രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പെരുമ്പടമ്പ് മൂടാൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ സാനിറ്ററി കോംപ്ലക്സിന്റെ ഉദ്ഘാടനം കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ നിർവഹിച്ചു.
ഈ സ്കൂളിൻ്റെ വളരെ പ്രയാസകരമായ ശോചനീയ അവസ്ഥ എല്ലാവരും ബോധ്യപ്പെടുത്തിയതുകൊണ്ടും നേരിട്ട് ബോധ്യപ്പെട്ടതുകൊണ്ടുമാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികളിലൂടെ ഈ സ്കൂളിന് ഏകദേശം ഒന്നര കോടി രൂപയുടെ ഫണ്ട് വകയിരുത്തിക്കൊണ്ട് പത്ത് ക്ലാസ് റൂമുകൾ ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾക്ക് സുഖകരമായി ക്ലാസ്സിലിരുന്ന് പഠിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തത്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഓരോന്നായി പിന്നീട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രാമപഞ്ചായത്ത് അതിനാവശ്യമായ സൗകര്യങ്ങൾ പ്രിയപ്പെട്ട ഭരണസമിതിക്കാരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ഒന്നിനു പുറകെ ഒന്നായി ഫണ്ടുകൾ വകയിരുത്തിക്കൊണ്ടേയിരിക്കുന്നു. പതിമൂന്ന് ലക്ഷം രൂപയുടെ പണി ഇപ്പോൾ പൂർത്തീകരിച്ചത് തുറന്നു കൊടുത്തു. ഇനി ഏകദേശം പതിനെട്ട് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇവിടെ ഓഡിറ്റോറിയവും സ്റ്റേജും ഒക്കെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ജനപ്രതിനിധികളെല്ലാവരും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എല്ലാവരാലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. എല്ലാവരും അതിന് സഹായകരമായ നിലപാടാണ് സ്വീകരിക്കുന്നത്. ആ ഒരു തരത്തിൽ ഈ കുട്ടികളുടെ വളർച്ച, ഈ കുട്ടികളുടെ സൗകര്യം, ഈ കുട്ടികളുടെ പഠനം, സുരക്ഷിതമായ വരവ്, ഇതൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇത്തരം പദ്ധതികളും പ്രവർത്തനങ്ങളും ഒക്കെ നടത്തുന്നത്.
സ്കൂൾ ഹെഡ്മാസ്റ്റർ സുനിൽകുമാർ ഇ ആമുഖ ഭാഷണം നടത്തി. സാബ കരീം സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളരി അധ്യക്ഷത വഹിച്ചു.
കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ പതിമൂന്ന് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ടാണ് ഇത്രയും മനോഹരമായ രീതിയിലൊരു ആധുനിക സംവിധാനത്തോട് കൂടിയിട്ടുള്ള ഒരു സാനിറ്ററി കോംപ്ലക്സ് ബഹുമാനപ്പെട്ട എം എൽ എയുടെ കരങ്ങളാൽ ഇന്ന് ഈ സ്കൂളിന് സമർപ്പിച്ചിട്ടുള്ളത്. ജനോപകാരപ്രദമായിട്ടുള്ള, ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒട്ടനവധി പദ്ധതികൾ ബഹുമാനപ്പെട്ട എം എൽ എയും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടനവധി പദ്ധതികളൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ബൃഹത്തായിട്ടുള്ള ഒരു പദ്ധതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിനകത്തുള്ള ആറ് ഗ്രാമപഞ്ചായത്തുകളിലെയും government L P U P സ്കൂളുകളിലേക്ക് സാനിറ്ററി യൂണിറ്റ് നടപ്പിലാക്കുക എന്നുള്ളത്. ഏകദേശം ഒന്നേ മുക്കാൽ കോടിയോളം രൂപ ഇതിന് മാത്രം നീക്കിവെച്ച് ഫണ്ട് ചെലവഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാനിറ്ററി കോംപ്ലക്സ് ആണ് നമ്മുടെ മൂടാൽ ജി എൽ പി സ്കൂളിന് ഇന്നിവിടെ സമർപ്പിച്ചിട്ടുള്ളത്.
കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ പറത്തൊടി ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ വേലായുധൻ എം വി, സയ്യിദ് ഫസൽ അലി സഖാഫ് തങ്ങൾ, റമീന K V, Faseena Ahmed Kutty, Siddique Parappara, Zakir Moodal, Kuttippuram A E O Harish V K, Devanathan, Nayana, Vatsala V P, Ajmal T P, Moideen Shah, Ibrahim, Gopalan K P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി ടി എ പ്രസിഡന്റ് അഷ്റഫ് മൂടാൽ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk, D four news.